രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് മൂന്നാമത്തെ ദശകത്തിലെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് ശ്ലോകങ്ങൾ നോക്കാം. ഏഴാമത്തെ ശ്ലോകം. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. പദം മുറിച്ച് പറയാം. വിധൂയ ക്ലേശാൻ മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത് ക്ഷേത്രപ്രാപ്തൗ ഭവത് ക്ഷേത്രപ്രാപ്തൗ കരം അഭി കരമപി ച തേ പൂജനവിധൗ ഭവൻ മൂർത്തി ആലോകേ ഭവത് മൂർത്തി ആലോകേ ഭവൻ മൂർത്തി ആലോകേ നയനം അഥ നയനമഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണം അഭി ശ്രവണമപി തേ ചാരുചരിതേ. ക്ലേശാൻ വിധൂയ ക്ലേശങ്ങളെ രോഗം കൊണ്ടുള്ള വേദനയെ ശമിപ്പിച്ചിട്ട് മേ ചരണയുഗ്മം എന്റെ രണ്ട് കാലിനും ഭവത് ക്ഷേത്രപ്രാപ്തൗ അങ്ങയുടെ ക്ഷേത്രത്തെ പ്രാപിക്കാനും എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലെത്താനും കരം അഭി തേ പൂജനവിധൗ കൈകൾ കൊണ്ട് അങ്ങയെ പൂജിക്കാനും നയനം അധ പിന്നെ കണ്ണുകൾക്ക് ഭവൻമൂർത്യാലോകേ അങ്ങയുടെ സ്വരൂപത്തെ കാണാനും ഘ്രാണം മൂക്കിന് തേ പാദതുളസി പരിഘ്രാണേ അങ്ങയുടെ തൃപ്പാദത്തിലെ തുളസിയുടെ ഗന്ധം അനുഭവിക്കാനും ശ്രവണം അഭി തേ ചാരുചരിതേ കാതുകൾക്ക് അങ്ങയുടെ മാധുര്യമുള്ള കഥകൾ കേൾക്കാനും ധൃതരസം കുരു അത്യധികമായ രസത്തെ ചെയ്താലും. അപ്പോ അത്യധികമായ രസത്തെ ചെയ്താലും എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ഉണർവോട് കൂടിയിട്ട് അങ്ങയെ ആശ്രയിക്കാൻ സാധിക്കണേ എന്ന് പറയുകയാണ്. അപ്പോൾ കൈകാലുകൾ മുതലായ കർമ്മേന്ദ്രിയങ്ങൾ, കയ്യേക്കാല് മുതലായ കർമ്മേന്ദ്രിയങ്ങൾക്കും കണ്ണ് കാത് തുടങ്ങിയ ജ്ഞാനേന്ദ്രിയങ്ങൾക്കും ഭഗവാനെ ഭജിക്കാനുള്ള താല്പര്യം വർദ്ധിപ്പിച്ചു തരണേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുകയാണ്.
രോഗം കൊണ്ടുണ്ടായിട്ടുള്ള വേദനകളെയും അതുകൊണ്ട് തന്നെയുള്ള ബുദ്ധിമുട്ടുകളെയും ഇല്ലാതാക്കിയിട്ട് എനിക്ക് അങ്ങയുടെ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കാനും അങ്ങയെ പൂജിക്കാനും അങ്ങയുടെ സച്ചിദാനന്ദ സ്വരൂപത്തെ കാണാനും ആ തൃപ്പാദത്തിൽ നിന്നും പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന തുളസിയുടെ ഗന്ധം അനുഭവിക്കാനും സാധിക്കുന്നതിന് എൻ്റെ കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും ശക്തി തരണേ, അതിനുള്ള ഉത്സാഹം വർദ്ധിപ്പിച്ചു തരണേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നു. ഇനി എട്ടാമത്തെ ശ്ലോകം. പ്രഭൂതാധിവ്യാധിപ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാത് ഉദഞ്ജദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാപരിഭവാൻ. പദമുറിച്ച് പറയാം. പ്രഭൂത ആധി വ്യാധി പ്രസഭചലിതേ പ്രഭൂതാധിവ്യാധി പ്രസഭചലിതേ മാമക ഹൃദി ത്വദീയം തദ്രൂപം തദ്രൂപം പരമരസ ചിദ്രൂപം ഉദിയാത് പരമരസ ചിദ്രൂപമുദിയാത് ഉദഞ്ചത് രോമാഞ്ചോ ഉദഞ്ചത് രോമാഞ്ചോ ഗളിത ബഹുഹർഷ അശ്രുനിവഹോ ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമ പീഡാ പരിഭവാൻ. സൂര്യനുദിച്ചാല് സൂര്യനുദിച്ചു കഴിഞ്ഞാൽ ഇരുട്ട് അപ്രത്യക്ഷമാകുന്നത് പോലെ, എപ്രകാരമാണോ ഇരുട്ട് അപ്രത്യക്ഷമാകുന്നത് അതുപോലെ ഭഗവത് രൂപം ഉള്ളിൽ പ്രകാശിച്ചാൽ സകല ദുഃഖങ്ങളും ഇല്ലാതാകുമെന്ന് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറയുന്നു. പ്രഭൂത ആധി വ്യാധി, വർദ്ധിച്ച ആധി കൊണ്ടും വ്യാധി കൊണ്ടും, പ്രസഭചലിതേ ഇളകി മറയുന്ന സ്വസ്ഥതയില്ലാത്ത മാമക ഹൃദി എൻ്റെ മനസ്സിൽ, ത്വദീയം തത് രൂപം അങ്ങയുടെ ആ രൂപം എന്ന് പറഞ്ഞാൽ മുൻപ് വർണ്ണിച്ചതുപോലെ അങ്ങയുടെ ആ രൂപം, പരമരസ ചിദ്രൂപം പരമരസം പരമാനന്ദം, ചിത്ത് ജ്ഞാനം, രൂപം സ്വരൂപം, പരമരസ ചിദ്രൂപം സച്ചിദാനന്ദ സ്വരൂപം, സാന്ദ്രാനന്ദാവബോധാത്മകമായ അങ്ങയുടെ വിഗ്രഹം ഉദിയാത് തെളിഞ്ഞു വിളങ്ങണേ. ഉദഞ്ചത് രോമാഞ്ചഹ, അങ്ങനെ അങ്ങയുടെ വിഗ്രഹം ഉള്ളിൽ തെളിഞ്ഞു വരുന്നത് കാണുമ്പോഴുള്ള ഉയർന്ന ഉൾപ്പുളകത്തോടു കൂടിയിട്ട്, ഉദഞ്ചത് രോമാഞ്ചം ഉയർന്ന ഉൾപ്പുളകം അതായത് രോമാഞ്ചം, ഗളിത ബഹുഹർഷ അശ്രു നിവഹ ആനന്ദാശ്രുവിൻ്റെ പ്രവാഹം കൊണ്ട് കണ്ണുകളിൽ നിന്ന് ആനന്ദ കണ്ണുനീർ ധാരധാരയായി ഒഴുക്കിക്കൊണ്ട്, ദുരുപശമം ഉപശമിക്കാത്ത പീഡാപരിഭവാൻ രോഗപീഠകളെ എന്നെ കീഴടക്കിയിരിക്കുന്ന യാതൊരു കുറവുമില്ലാത്ത ഈ രോഗപീഠകളെ യഥാ അഹം വിസ്മര്യാസം, എപ്രകാരമായാലാണോ ഞാൻ മറന്നു പോകുന്നത്. അപ്പോൾ ഈ ക്ലേശങ്ങളെ ഞാൻ എന്ത് ചെയ്താലാണോ, എങ്ങനെയാണോ എനിക്ക് മറക്കാൻ സാധിക്കുന്നത്, അങ്ങനെ മറക്കാൻ സാധിക്കണേ എന്ന് പറയാണ്. അപ്പോൾ രോഗം കൊണ്ടും അതുകൊണ്ടുണ്ടായ ദുഃഖം കൊണ്ടും ഇളകി മറിയുന്ന എൻ്റെ മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അങ്ങയുടെ ആ സച്ചിദാനന്ദ സ്വരൂപം തെളിഞ്ഞ് പ്രകാശിക്കണേ. ആ വിഗ്രഹം ഉള്ളിലങ്ങനെ തെളിഞ്ഞ് വിളങ്ങി നിൽക്കുന്നത് കാണുമ്പോഴുണ്ടാകുന്ന രോമാഞ്ചത്താൽ ആനന്ദാശ്രു പൊഴിച്ചുകൊണ്ട് പൊഴിച്ചുകൊണ്ട് കണ്ണിൽ നിന്ന് ധാരധാരയായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദ കണ്ണീരിലൂടെ എന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന എൻ്റെ രോഗങ്ങളും അതുകൊണ്ടുണ്ടായിട്ടുള്ള ആധികളും ഒഴുകിപ്പോകട്ടെ. അങ്ങനെ എനിക്ക് സർവസന്താപങ്ങളെയും ആ ആനന്ദ കണ്ണീരിലൂടെ മറക്കാൻ സാധിക്കണേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നു. ഇനി ഒൻപതാമത്തെ ശ്ലോകം. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിനോ ഭവസ്നേഹി സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂദ്വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഝടിതി കുരു മാം കംസദമന. പദമുറിച്ച് പറയാം. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ജഃ അഭി പരാഞ്ജോപി സുഖിനഃ ഭവത് സ്നേഹി സഹ അഹം സോഹം സുബഹു പരിതപ്യേ ച കിം ഇദം കിമിദം അകീർത്തിഃ തേ അകീർത്തിസ്തേ മാ ഭൂത് വരദ മാ ഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവത് ഭക്തോത്തംസം ഭവത് ഭക്തോത്തംസം ഝടിതി കുരു മാം കംസദമന. ഭക്തനായ തൻ്റെ രോഗം മാറ്റി തന്നില്ലെങ്കിൽ ഭഗവാന് തന്നെയാണ് അതിൻ്റെ ദുഷ്കീർത്തി ഉണ്ടാകുന്നത് എന്ന് ഒരു സുഹൃത്തിനോട് പറയുന്നത് പോലെ മേൽപ്പത്തൂര് ഭഗവാനോട് പറയുന്നതാണ് ഈ ശ്ലോകത്തിൽ. ഹേ മരുദ്ഗേഹാധീശ, ഹേ ഗുരുവായൂരപ്പ, ത്വയി പരാഞ്ജഹ അഭി, അങ്ങയിൽ നിന്ന് ബഹിർമുഖരായിരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനെ തിരിഞ്ഞു നോക്കാത്ത ആളുകൾക്ക് പോലും, അവർ പോലും സുഖിനഹ ഖലു, സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. ഭവസ്നേഹി സഹ അഹം, അങ്ങയെ സ്നേഹിക്കുന്ന ഈ ഞാൻ എന്ന് പറഞ്ഞാൽ ഈ ഭക്തനായ ഞാൻ. അപ്പൊ സഹ അഹം ഈ ഞാൻ സുബഹു പരിതപ്യേ ച വളരെയധികം ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇതം കിം, എന്താ ഇത്? ഭഗവാനെ അങ്ങയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത ആളുകള് എത്ര സുഖമായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. ഞാനാണെങ്കിലോ ഈ ഈ അങ്ങയുടെ ഭക്തനായ ഈ ഞാൻ ഇത്രയധികം വളരെയധികം ദുഃഖങ്ങള് വളരെയധികം ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇതം കിം, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. വരദ ഭക്താഭീഷ്ടപ്രദനും കംസദമന കംസഹന്താവുമായ, അപ്പോൾ സർവാഭീഷ്ടപ്രദനും കംസഹന്താവുമായ തേ അങ്ങയ്ക്ക് അകീർത്തിഹി മാ ഭൂത ദുഷ്കീർത്തി ഉണ്ടാവരുത്. ഗതഭാരം, ഗതം രോഗം, ഭാരം ആധിക്യം, ഗതഭാരം രോഗാധിക്യത്തെ പ്രശമയൻ ശമിപ്പിച്ചിട്ട് മാം ജഡിതി എന്നെ പെട്ടെന്ന് തന്നെ ഭവത് ഭക്തോത്തംസം കുരു അങ്ങയുടെ ഭക്തോത്തമനാക്കി തീർക്കണേ എന്ന് പറയാണ്. അപ്പൊ ഇവിടെ മരുത്പുരാധീശ വായുപുരത്തിന്റെ അധീശനായ മരുദ്ഗേഹാധീശ വായുപുരത്തിന്റെ അധീശനായ ഭഗവാന് ഒരു വാതരോഗമില്ലാതാക്കാനാണോ ഇത്ര പ്രയാസം എന്ന അർത്ഥത്തില് മരുദ്ഗേഹാധീശ എന്ന സംബോധന. ഹേ ഗുരുവായൂരപ്പ, അങ്ങയെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാത്ത ആളുകള് ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. എന്നാൽ അങ്ങയെ സ്നേഹിക്കുന്ന അങ്ങയുടെ ഭക്തനായ ഈ ഞാനോ വളരെയധികം ദുഃഖിക്കുകയും ചെയ്യുന്നു. എന്താ ഇത് ഭഗവാനെ? ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന, അതുപോലെ കംസഹന്താവുമായ എന്ന് പറയുമ്പോൾ കംസൻ എന്ന ദുഷ്ടനെ ഇല്ലായ്മ ചെയ്ത അങ്ങയ്ക്ക് ഗുരുവായൂരപ്പ എൻ്റെ ഈ വാതരോഗം ഇല്ലാതാക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് മേൽപ്പത്തൂർ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങയെ നിരന്തരം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ രോഗം മാറിയില്ലെങ്കിൽ അങ്ങയ്ക്ക് തന്നെയല്ലേ ദുഷ്കീർത്തി ഉണ്ടാകുന്നത്. അങ്ങ് ഭക്താഭീഷ്ടപ്രദനാണെന്ന് ആർക്കാണറിയാത്തത്? അതുകൊണ്ട് അങ്ങനെ ഒരു ദുഷ്കീർത്തി അങ്ങയ്ക്ക് ഉണ്ടാകാനേ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ രോഗത്തെ ശമിപ്പിച്ചിട്ട് എന്നെ അങ്ങയുടെ ഭക്തന്മാരിൽ അഗ്രേസരനാക്കി ഭക്തോത്തമനാക്കി തീർക്കണേ എന്ന് മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്. ഇനി പത്താമത്തെ ശ്ലോകം. കിമുക്തേർഭൂയോഭിസ്തവ ഹി കരുണാ യാവതുദിയാദഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിതാ.
പുരഃ ക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാ വിരചയൻ. പദമുറിച്ച് പറയാം. കിമു ഉക്തൈഹി ഭൂയോഭിഹി തവ കിമുക്തേർഭൂയോഭിസ്തവ ഹി കരുണ യാവത് ഉദിയാത് അഹം യാവതുദിയാദഹം താവത് ദേവ താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ പ്രഹിത വിവിധ ആർത്ഥപ്രലപിതഃ പുരഃ ക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവ വിരചയൻ. ഈ ശ്ലോകത്തില് ഭഗവാന്റെ കാരുണ്യം എന്നാണോ തന്നിലേക്ക് പ്രവഹിക്കുന്നത് അതുവരെ, ഏത് എത്ര കാലം കഴിഞ്ഞാലും എന്നാണോ തന്നിലേക്ക് പ്രവഹിക്കുന്നത് അതുവരെ ഈ ഭജനം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് മേൽപ്പത്തൂര് തീർച്ചപ്പെടുത്താണ്. ഭൂയോഭിഹി ഉക്തൈഹി കിമു, എന്തിനേറെ പറയുന്നു. ഭൂയോ ഭൂയോ വീണ്ടും വീണ്ടും. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇത്രയധികം എന്തിനാണ് പറയുന്നത്? വരദ ഭക്തന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന ദേവ ഗുരുവായൂരപ്പ, തവ കരുണ അങ്ങയുടെ കാരുണ്യം യാവത് ഉദിയാത് എപ്പോഴാണോ ഉണ്ടാകുന്നത് താവത് അതുവരെ അഹം ഞാൻ അങ്ങയുടെ കാരുണ്യം ഉണ്ടാകുന്നത് വരെ ഞാൻ പ്രഹിത വിവിധാർത്ഥ പ്രലപിത വിവിധ ആർത്ഥപ്രലാപങ്ങളെ പ്രഹിതമാക്കിയിട്ട് എന്ന് പറഞ്ഞാല് പ്രഹിതമാക്കിയിട്ട് എന്ന് പറഞ്ഞാല് ഉപേക്ഷിച്ചിട്ട് വിവിധ പലതരത്തിലുള്ള അർത്ഥപ്രലാപനം ദുഃഖിതന്റെ നിലവിളി. അപ്പോൾ എൻ്റെ എല്ലാ തരത്തിലുള്ള പരാതികളും ആവലാതികളും ഒക്കെ തന്നെ നിർത്തിയിട്ട് പുരഹ ക്ലിപ്തേ എൻ്റെ മുന്നിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന തവ പാദേ അങ്ങയുടെ പാദങ്ങളില് യഥാശക്തി ശക്തിക്കനുസരിച്ച് എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ എന്നർത്ഥം. നദിനുതി നിഷേവ വിരജയൻ. നദി എന്നാല് നമസ്കാരം, നതി നതി എന്നാൽ നമസ്കാരം, നുതി സ്തുതി, നിഷേവ ഭജനം. അപ്പോൾ ശക്തിക്കനുസരിച്ച് നമസ്കാരം, സ്തുതി, ഭജനം എന്നിവയൊക്കെ ചെയ്തുകൊണ്ട് വിരജയൻ എന്ന് പറഞ്ഞാൽ ചെയ്തുകൊണ്ട്, അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് ദിവസാൻ നേഷ്യാമി ദിവസങ്ങളെ കഴിച്ചുകൂട്ടും എന്ന് വ്യക്തം തീർച്ച.
അപ്പോൾ ഗുരുവായൂരപ്പ, ഞാനിങ്ങനെ കുറേയേറെ ആവലാതികൾ പറഞ്ഞിട്ട് എന്തിനാണ്? ഇനി എന്തായാലും ഞാൻ എൻ്റെ ആവലാതികളും പരാതികളും ഒക്കെ നിർത്തിവെച്ചിട്ട് മാറ്റിവെച്ചിട്ട് അങ്ങയെ ആശ്രയിക്കാൻ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. രോഗം മാറുന്നതുവരെ എൻ്റെ ശക്തിക്കനുസരിച്ച് അവിടുത്തെ തൃപ്പാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് യാതൊരു പരാതിയും പറയാതെ ഇവിടെ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ കഴിച്ചുകൂട്ടും എന്ന് മേൽപ്പത്തൂര് ഉറപ്പിച്ച് പറയുകയാണ്. മൂന്നാമത്തെ ദശകം ഇവിടെ പറഞ്ഞു നിർത്താണ്. ഈ ദശകം ശ്രദ്ധയോടെ ശ്രവിച്ച എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.